othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിക്രമൻ ജയിലിലായ ആ സമയം നോക്കി നമ്മുടെ രാഹുൽ തൻ്റെ സ്നേഹിതയെ അഞ്ജുവിനെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് മനസ്സിലാക്കി ഹരിത ശർമിളയിൽ നിന്നും പല കാര്യങ്ങൾ തിരക്കി അറിയുന്നെങ്കിലും വർഷയാണ് കാമുകിയെന്ന് തെറ്റിദ്ധരിച്ച് പ്ലാനെല്ലാം പൊളിയുന്നു. അഞ്ജുവിനെയും കൂട്ടി രാഹുൽ വീട്ടിലേക്ക് കയറി വരുമ്പം ശർമിളയാണെങ്കിൽ നിലവിളക്കും കൊടുത്ത് അവളെ സ്വീകരിച്ചകത്തേക്ക് കയറ്റുന്നു. അങ്ങനെ സ്നേഹത്തോടെ അവർ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കവേ ഹരിത വന്ന് പെട്ടെന്ന് റൂം തള്ളി തുറക്കുന്ന സമയത്ത് അഞ്ജുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുലിനെ കണ്ട് ഹരിതയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നുണ്ട്. തൻ്റെ സ്വപ്നങ്ങളെല്ലാം അസ്തമിച്ചു. രാഹുലിനെ വിവാഹം കഴിക്കണം എന്നതാണ് കുട്ടിക്കാലം മുതൽ ഹരിത ആഗ്രഹിച്ചത്. അതിനുവേണ്ടി ഒരുപാട് ക്രൂരതകൾ ചെയ്യുകയും ചെയ്തു. വർഷ കാമുകിയാണെന്ന് പറഞ്ഞിട്ട് വർഷയുടെ പിന്നാലെ നടന്ന് ഒരുപാട് ശല്യപ്പെടുത്തി. അതുപോലെ തന്നെ ശിവനന്ദയും രാഹുൽ സ്നേഹിക്കുന്നു എന്ന് കരുതി ശിവനന്ദയ്ക്കും ഒരുപാട് പാരകൾ വെച്ചുവെങ്കിലും അവരെ രണ്ടാളെ അല്ല രാഹുൽ സ്നേഹിച്ചത്, അഞ്ജുവിനെയാണെന്നറിഞ്ഞ ആ നിമിഷം തകർന്നു പോകുന്നു. പ്രൈവറ്റ് ഡിറ്റക്റ്റീവും ചതിച്ചു. അതുപോലെ ഹരിതയുടെ കണ്ടുപിടുത്തവും തെറ്റായിപ്പോയെന്ന് മനസ്സിലാക്കിയ ഹരിത ആകെ തകർന്നു നിൽക്കുന്ന സമയത്ത് വിശ്വാസം വരാഞ്ഞ് ഹരിതയാണെങ്കിൽ അഞ്ജുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി പൊക്കി നോക്കുന്നുണ്ട്. അതേസമയം വിവേക് വർഷയോട് പറയുന്നു, എന്തായാലും അഞ്ജുവിനെ വിവാഹം കഴിച്ച് രാഹുൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കടമ്പ കടന്നിരിക്കുന്നു. ഇനി ഒരു മൂന്നാലഞ്ച് പിള്ളേരും കൂടി ആയിക്കഴിഞ്ഞാൽ ജീവിതം സെറ്റായി. അത് കേട്ട് വർഷയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എങ്ങനെയെങ്കിലും വർഷയുടെ മനസ്സിൽ കയറിപ്പറ്റാനുള്ള പല പ്ലാനും വിവേക് നോക്കുന്നെങ്കിലും അതൊന്നും അങ്ങോട്ട് ഏശുന്നില്ല. ശരിക്കും മല്ലിക വസുന്ധരയോട് സത്യങ്ങളെല്ലാം കണ്ടുവെന്ന് പറഞ്ഞെങ്കിലും അപ്പോൾ പോലും വിവേകും വർഷയും അഞ്ജുവും എല്ലാവരും കള്ളാണ് പറഞ്ഞത്. ഇനി സത്യങ്ങളറിയുമ്പം വസുന്ധരയുടെ റിയാക്ഷൻ എന്തായിരിക്കും? കാത്തിരിക്കാം എന്താകുമെന്ന്.